CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജനസാഗരത്തിന്റെ കണ്ടമിടറിയുള്ള മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെ വേലിക്കകത്ത് വീട്ടിൽ നിന്നിറങ്ങി VS Achuthanandan. കനത്ത മഴയിലും തളരാതെ ഇടറാതെ VSനെ ഒരു നോക്കു കാണാൻ അഭൂതപൂർവമായ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ചെർപ്പുളശ്ശേരിയിൽ മൗനജാഥയും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. VSനോടുള്ള ആദരസൂചകമായി നടന്ന പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മൗനജാഥയിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി മണ്ണാർക്കാട് കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തനമാരംഭിച്ചു. ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ജനകീയനാക്കിയത് അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനങ്ങൾക്ക് നേരിട്ട് സഹായമെത്തിച്ചതാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ജനസാഗരത്തിന്റെ കണ്ടമിടറിയുള്ള മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെ വേലിക്കകത്ത് വീട്ടിൽ നിന്നിറങ്ങി VS Achuthanandan. കനത്ത മഴയിലും തളരാതെ ഇടറാതെ VSനെ ഒരു നോക്ക് കാണാൻ അഭൂതപൂർവമായ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
എന്റെ കാവ്യ, നിന്റെ ഫോക്കസ് കളയല്ലേ. ഇന്റർനാഷണൽ ക്ലയന്റ്സ് ആയിട്ട് ഡീലിങ്സ് ആണ് ഇവിടെ. നിന്റെ നേഴ്സറി പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ ഒന്നല്ല.
ഇത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
One woman മാനാ.
ഡയലോഗിന് പണ്ടേ ഒരു കുറവില്ല. ഞാൻ പോവാ, ഈവനിങ് ആണ്.
ഓക്കെ ഡിയർ, സൂക്ഷിച്ചു പോണേ.
ആ.
ഇവിടെ തിരക്കുണ്ടാക്കരുത്, നിങ്ങൾ തിരക്കുണ്ടാക്കരുത്, പുറകിൽ നിന്ന് തള്ളരുതും. തള്ളാതെ ഇങ്ങോട്ട് കടന്നു വരേണ്ടതാണ്. പുറകിൽ നിന്നും തള്ളരുത്. എല്ലാവർക്കും കണ്ടുപോകാനുള്ള അവസരമുണ്ട്. നാല് വരിയായിട്ട് പുറത്തേക്ക് പോകാനുള്ള വഴിയും ഒരുക്കിയിട്ടുണ്ട്. അനാവശ്യമായ തിക്കും തിരക്കും ഉണ്ടാക്കരുത്. എല്ലാവർക്കും കാണുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അനാവശ്യമായ തിക്കും തിരക്കും ഉണ്ടാക്കാതെ നാല് വരിയായി വെളിയിലേക്ക് പോകേണ്ടതാണ്. ഈ പുറത്തേക്ക് പോകാനുള്ള വഴി അതിനുവേണ്ടി ഒരുക്കി കൊടുക്കണം. അവിടെ നിന്നും ആരും അകത്തോട്ടേക്ക് കടത്തി വിടരുത്.
സൗകര്യപ്രദമായ വഴി ഉണ്ടാക്കി കൊടുക്കണം. പോലീസിനോടും റെഡ് വാളണ്ടിയർമാരോടും എല്ലാവരും സഹകരിക്കണം. അനാവശ്യമായ ഒരു തിക്കും തിരക്കും ഉണ്ടാക്കരുത്.
News desk CCN. VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ചെർപ്പുളശ്ശേരിയിൽ മൗനജാഥയും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. VSനോടുള്ള ആദരസൂചകമായി നടന്ന പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മൗനജാഥയിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു.
CPIM area committee ഓഫീസിൽ നിന്നാരംഭിച്ച മൗനജാഥ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഷൊർണൂർ എംഎൽഎയുമായ P Mammikutty, CPIM area secretary K Nandakumar, local secretary K Jayakrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K K Azeez, P P Vinod Kumar, C A Backer, Dasan, K K Saithalavi, K Balakrishnan, വ്യാപാരി നേതാക്കളായ സി സുകുമാരൻ, കെ എ ഹമീദ്, മുതിർന്ന സിപിഐഎം നേതാവ് പി എ ഉമ്മർ തുടങ്ങിയവരും അനുശോചന യോഗത്തിൽ പങ്കെടുത്തു.
പിന്നീട് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി. അങ്ങനെ കേരളത്തിന്റെ ഈ സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നിയമസഭാ അംഗം എന്ന നിലക്കും പ്രതിപക്ഷ നേതാവെന്ന നിലക്കും മുഖ്യമന്ത്രി എന്ന നിലക്കും ഈ കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിൽ അസ്ഥിവാരമിട്ടതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണിയായിരുന്നു സഖാവ് വി എസ്. അങ്ങനെ പാർലമെന്ററി രംഗത്തും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമൊക്കെ ആയതിനു ശേഷം അദ്ദേഹം നമ്മുടെ കേരളത്തിൽ തന്നെ ആരാധിക്കപ്പെടുന്ന, ഇന്ത്യ രാജ്യത്ത് ആരാധിക്കപ്പെടുന്ന തലയെടുപ്പുള്ള ഒരു നേതാവായി. അഴിമതി എവിടെ കാണുന്നു, അക്രമം എവിടെ കാണുന്നു, അനീതി എവിടെ കാണുന്നു, അവിടെ ഓടിയെത്തിക്കൊണ്ട് അതിൽ കണ്ണീര് വീഴ്ത്തുന്ന, അതിന്റെ പ്രതികളായി, പ്രതികളല്ല, അത് ഇരകളായ ആളുകളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം നയിച്ചു. നേരത്തെ നമ്മൾ അതുപോലെ നാമകരണം ചെയ്ത നേതാവായിരുന്നു മഹാനായ AKG. AKG ആണ് ആ രീതിയിൽ സമരം നയിച്ചത്. ആ AKGയുടെ പിന്തുടർച്ചക്കാരൻ എന്ന നിലക്ക് തന്നെ പാവങ്ങളുടെ പടത്തലവൻ എന്ന നിലക്കുള്ള ഖ്യാതിയും നമ്മുടെ VSന് നമ്മുടെ ജനങ്ങൾ ചാർത്തിക്കൊടുത്തു എന്നർത്ഥം.
CCN Cherpulassery.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി മണ്ണാർക്കാട് കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ജനകീയനാക്കിയത് അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനങ്ങൾക്ക് നേരിട്ട് സഹായം എത്തിച്ചതാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഇവിടെ ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി ആരാണെന്നൊരു ചോദ്യം പലപ്പോഴും പലരും ചോദിക്കുന്നു. എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് ശേഷം എംഎൽഎ ആയ, പക്ഷെ പിൻഗാമിയാവുന്നില്ല. പിൻഗാമിയാവുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആരൊക്കെ തുടർന്നു കൊണ്ടുപോകുന്നുവോ അവരെല്ലാം ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയാണ് എന്ന് നിസ്സംശയം. അപ്പോൾ മണ്ണാർക്കാട് ഫസ്റ്റിലല്ല പിൻഗാമി. കാരണം ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ഏറ്റവും അവൻ അശരണർക്ക് വേണ്ടി, ആലംബഹീനർക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം ഇത്രയും വലിയൊരു പരിപാടിയാക്കി മാറ്റിയത് ഞാൻ വിചാരിച്ചു. ശശിയൊക്കെ അതുപോലെ തന്നെ അസീസും എല്ലാവരും ചേർന്നുകൊണ്ട് ഇതിനെ മഹത്തരമായ ഒരു പരിപാടിയാക്കി മാറ്റിയിരിക്കുക. ഇവിടുത്തെ നാടിന്റെ ഒരു പ്രതീകമാക്കി, എന്റെ പിതാവിനെ ഓർക്കുന്ന വിധം ഇത്രയും മഹത്തായ ഒരു പരിപാടിയായി നടത്തുന്നതിൽ അതിയായ സന്തോഷം.
രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ 2026-ൽ ഉമ്മൻചാണ്ടിയെ പോലൊരു മുഖ്യമന്ത്രിയുണ്ടാകുമെന്നും ചാണ്ടിയുമ്മൻ കൂട്ടിച്ചേർത്തു. പരിപാടി ഉദ്ഘാടനം ചെയ്ത ശേഷം ചാണ്ടിയുമ്മൻ ആലപ്പുഴയിലേക്ക് തിരിച്ചു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ കാണാനാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. ഒരു തവണ വി.എസിനെ കാണാതായപ്പോൾ ഉമ്മൻചാണ്ടി സ്വന്തം മകനെ തിരയുന്നതുപോലെ അദ്ദേഹത്തെ തിരഞ്ഞ സംഭവം അനുസ്മരിച്ചുകൊണ്ട് വി.എസിനെ കാണാതെ പോകാൻ കഴിയില്ലെന്നും അച്ഛനുവേണ്ടി ആദരാഞ്ജലി അർപ്പിക്കണമെന്നും ചാണ്ടിയുമ്മൻ വികാരഭരിതനായി പറഞ്ഞു.
2015-ൽ ശ്രീ എ.പി.ജെ. അബ്ദുൽ കലാം അവരുടെ നിര്യാണം, അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനായി എന്റെ പിതാവിനൊപ്പം ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. അപ്പൊ ആ വന്ന സാഹചര്യത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധം ഞാൻ അന്ന് കണ്ടു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ എല്ലാവരും അടുത്ത കാര്യം ഞാൻ പറയുന്നു. പക്ഷെ ഇദ്ദേഹത്തെ ഏതൊരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട അച്യുതാനന്ദ സഖാവിനെ എങ്ങനെയോ കാണാതാവുന്ന ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം വളരെ ആൻസൈറ്റിയോടെ വളരെ എന്നെ അന്വേഷിക്കുന്ന ഒരാൾ ശ്രീ വി.എസ്. അച്യുതാനന്ദനെ അന്വേഷിച്ചതെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ അത്രയ്ക്കൊരു ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു പരസ്പരം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ പോകേണ്ടത് അതുകൊണ്ട് തന്നെ ഒരു കടമയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രണ്ട് തവണ നമ്മൾ അവിടെ മാറ്റേണ്ടി വന്നത് എന്ന് ഞാൻ അവസരം സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട്, നിങ്ങൾ വലിയ ഒരു സംവിധാനം ഒരുക്കി ഇത്ര വലിയ പ്രസ്ഥാനമാക്കി എന്റെ പിതാവിന്റെ ഓർമ്മ നിലനിർത്തുവാൻ കാണിക്കുന്ന എല്ലാവിധമായ താല്പര്യത്തെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം
ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി താനല്ലെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആരൊക്കെ പിന്തുടരുന്നുവോ അവരാണ് യഥാർത്ഥ പിൻഗാമികളെന്നും ചാണ്ടിയുമ്മൻ വ്യക്തമാക്കി. ഷറഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസീസ് ഭീമനാട് സ്വാഗതം പറഞ്ഞു. നിരവധി പ്രവർത്തകരും നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ ക്ലാസ് മുറികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എംഎസ്എഫ് പ്രതിഷേധിച്ചു. കോളേജിലെ പല ക്ലാസ് മുറികളും പഠനയോഗ്യമല്ലാത്ത നിലയിലാണെന്നും ഇത് വിദ്യാർത്ഥികളുടെ പഠനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും എംഎസ്എഫ് ആരോപിച്ചു. നിരന്തരമായി കോളേജ് പ്രിൻസിപ്പൽ, അധ്യാപകർ, മറ്റധികാരികൾ എന്നിവരുമായി ഈ വിഷയം ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും പരിഹാരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്ന് എംഎസ്എഫ് ഭാരവാഹികൾ അറിയിച്ചു. കോളേജ് കവാടത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുദ്രാവാക്യം വിളികളുമായി കോളേജിനുള്ളിലേക്ക് നീങ്ങി. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠനാന്തരീക്ഷം ഒരുക്കുന്നതിൽ കോളേജ് അധികൃതർ അനാസ്ഥ കാണിക്കുന്നുവെന്ന് പ്രകടനക്കാർ കുറ്റപ്പെടുത്തി. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് എംഎസ്എഫ് മുന്നറിയിപ്പ് നൽകി. CCN Malappuram.
തിരുവിഴാംകുന്ന് CPIUP സ്കൂളിൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനം വിപുലമായി ആഘോഷിച്ചു. കുട്ടികളിൽ ശാസ്ത്ര അവബോധം വളർത്തുന്നതിനും ബഹിരാകാശ പഠനത്തിൽ താൽപര്യം ജനിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചാന്ദ്രദിനാഘോഷങ്ങളുടെ ഭാഗമായി റോക്കറ്റ് നിർമ്മാണം, ചാന്ദ്രദിന ക്വിസ്, പതിപ്പ് നിർമ്മാണം, വീഡിയോ പ്രദർശനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നു. അധ്യാപികയായ ബിന്ദു പി വർഗീസ് ചാന്ദ്രദിനത്തെക്കുറിച്ചും ബഹിരാകാശ ഗവേഷണങ്ങളെക്കുറിച്ചുമുള്ള വിവിധ വിവരങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകി. ക്ലാസ് തലത്തിൽ കുട്ടികൾ തയ്യാറാക്കിയ പ്രദർശനവും ശ്രദ്ധേയമായി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീവത്സൻ TS ചാന്ദ്രദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ CP Shihabuddin അധ്യക്ഷനായിരുന്നു. രഞ്ജിത്ത് ജോസ്, കെ വിനീത, ഷിഹാന, സഫ്ന കച്ചേരിപ്പറമ്പ് എന്നിവർക്കൊപ്പം മറ്റധ്യാപകരും വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCN Chethallur. തങ്ങളുടെ സ്ഥിരം യാത്രക്കാരായ വിദ്യാർത്ഥികളെ അനുമോദിച്ച് വേറിട്ട മാതൃകയായിരിക്കുകയാണ് കല്ലടിക്കോട് മൂന്നേക്കർ റൂട്ടിൽ സർവീസ് നടത്തുന്ന മഞ്ചാടിക്കൽ ബസ്. ബസ്സിനുള്ളിൽ വെച്ചായിരുന്നു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. SSLC, +2, LSS, USS തുടങ്ങിയ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ബസ് ഉടമയും ജീവനക്കാരും ചേർന്ന് ആദരിച്ചത്. മൂന്നേക്കർ ജംഗ്ഷനിൽ വൈകുന്നേരം യാത്ര തുടങ്ങുന്നതിന് മുൻപായി ബസ്സിനുള്ളിൽ വെച്ചായിരുന്നു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. വാർഡംഗം അനിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ചുള്ളിയാങ്കുളം holy family convent mother sister Therese, സമീപത്തെ മദ്രസയിലെ പ്രതിനിധി ഷംസുദ്ദീൻ, ബസ് ഉടമകൾ, ജീവനക്കാർ എന്നിവർ ചേർന്ന് വിജയികൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. തോട്ടം തൊഴിലാളികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും മാത്രമായി കൂടുതലും സർവീസ് നടത്തുന്ന ഈ ബസ് ചില വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയും നൽകിയിരുന്നു. ദിവസത്തിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നിങ്ങനെ മൂന്ന് തവണയാണ് ഈ ബസ് മൂന്നേക്കറിലേക്ക് സർവീസ് നടത്തുന്നത്. ഈ ഭാഗത്തേക്കുള്ള ഏക ബസ്സാണിത്. തോമസ് മാത്യു, ലിജോ തോമസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. CCN Kongad. Karimpuzha Sreeramaswamy ക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലി തർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ 3:30-ന് ബലിതർപ്പണം ആരംഭിക്കും. ഒരേ സമയം 300-ലധികം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് ആവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Police, ambulance, trauma care unit തുടങ്ങിയ സംവിധാനങ്ങൾ സ്ഥലത്തുണ്ടാകും.
കർക്കിടകവാവ് ബലിയോടനുബന്ധിച്ചിട്ട് ട്രോമാ കെയറിൻ്റെ സേവനം എന്ന് പറയുന്നത് ഫസ്റ്റ് എയ്ഡ് ഡ്യൂട്ടി, പിന്നെ ഡിസിപ്ലിൻ ഡ്യൂട്ടി. ഇനി ഈ മഴക്കാലമായതിനാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പേടിക്കേണ്ടത് പുഴയുടെ സംവിധാനമാണ്. പക്ഷെ അതിന് പേടിക്കേണ്ടതില്ല. അതിനുള്ള സജ്ജീകരണങ്ങൾ ഫയർഫോഴ്സ്, പോലീസ്, അതിൻ്റെ കൂടെ നമുക്ക് ട്രോമാ കെയറിൻ്റെ എല്ലാ സഹായത്തിനും ട്രോമാ കെയർ ഒപ്പമുണ്ട്. എല്ലാവിധ ഇത് നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
കർക്കിടകവാവ് ദിവസം രാവിലെ ആനയൂട്ടും നടത്തും. പിതൃബലി തർപ്പണത്തോടനുബന്ധിച്ച് അവിൽ നിവേദ്യം, തിലഹോമം, നെയ്വിളക്ക്, നെയ്പായസം, സായുജ്യ പൂജ തുടങ്ങിയ വഴിപാടുകളും നടത്താം. ജൂലൈ 27-നാണ് നിറപുത്തിരി ആഘോഷം.
ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് പിതൃക്കൾക്ക് ഏറെ പ്രാധാന്യം. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ വാവുബലിക്ക് ഇത്രത്തോളം അധികം പ്രാധാന്യം വരുന്നത്. പൂർവികരൊക്കെ ആ സമയത്ത് ഒത്ത് ചേർന്ന് ഇവിടെ ഉണ്ടാവും എന്നുള്ള പറയുക. ആ സമയത്താണ് നമ്മൾ പിതൃമോക്ഷത്തിന് വേണ്ടി നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ ആത്മസമർപ്പണം ചെയ്യുക എന്നുള്ളതാണ് ഈ പിതൃതർപ്പണത്തിൻ്റെ ഉദ്ദേശം. കരിമ്പുഴയിൽ അതേമാതിരി നമ്മൾ നാളെ രാവിലെ 3:30 മുതൽ 10 മണിയോളം സമയം വരെ വേണ്ട ഏർപ്പാടുകളൊക്കെ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. 4000-ത്തോളം ആളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ റെഡിയായിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഭാഗത്തുനിന്ന്, അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടിലെ സ്വജനങ്ങളായിട്ടുള്ള ആൾക്കാരും ജീവനക്കാരും ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യത്തിനും ഇവിടെ മുമ്പിലുണ്ടാവും. അതിന് വേണ്ട സൗകര്യങ്ങൾ, അതായത് ആംബുലൻസ് അടക്കം ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു സമയം തന്നെ ഒരു 100-300 ആൾ ഒരേ ടൈമിൽ ബലി അർപ്പണം കഴിഞ്ഞ് പോകുന്നതാണ്.
Sreekrishnapuram police inspector Aneesh, Kongad fire station master P Sulfis Ibrahim എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം കടവ് സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി.
നാളത്തെ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വാവുബലി ബലിതർപ്പണത്തിനോടനുബന്ധിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ നിന്നുള്ള നമ്മളൊരു മറ്റേ സ്റ്റാൻഡ് ബൈ ക്രൂ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിൻ്റെ സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോൾ ആളുകൾ നിയന്ത്രിക്കാനുള്ളതും എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നുണ്ട് അമ്പല കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന്.
CCN Kadampazhipuram. അഖില കേരള ശാന്തിക്ഷേമ യൂണിയന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഓഫീസ് പരിസരത്ത് ധർണ സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂണിയൻ ധർണ നടത്തിയത്. കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് S Harikumar Sharma ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാരെന്നല്ല, ഏത് സർക്കാരാണേലും നമ്മളോട് കരുണ കാണിക്കുന്നില്ല.
ആ സമയത്ത് അന്നത്തെ കേരളത്തിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീമാൻ രാധാകൃഷ്ണൻ
നമ്മൾക്കും ജീവിക്കണ്ടേ, നമ്മളുടെ കുടുംബം പുലർത്തണ്ടേ?
ട്രേഡ് യൂണിയൻ പ്രതിനിധികളെ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചു.
ഒരു ധാരാളം അമ്പലങ്ങളിൽ വർഷങ്ങളായിട്ട് ശമ്പളം കിട്ടാത്ത അവസ്ഥ ഉണ്ട്.
ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് CITU ഒഴികെയുള്ള ബാക്കി എല്ലാ സംഘടനകളും ആ ചർച്ചയിൽ പങ്കെടുത്തു.
എല്ലാവരും അന്ന് ആലോചിച്ചു, ഒരു പെട്ടിക്കടയില്, ഒരു മുറുക്കാൻ കടയിൽ ഒരു മാസം ശമ്പളം കിട്ടിയില്ലെങ്കിൽ പിറ്റത്തെ ദിവസം അയാൾ വരുമോ? ഇത് വർഷങ്ങളായിട്ടാണ് നമുക്ക് ശമ്പളം കിട്ടാത്തത്.
CITUവിന്റെ പ്രതിനിധി
ഇത് അറിയുന്നതും അല്ലെങ്കിൽ അറിഞ്ഞ ഭാവം നടിക്കാത്തതുമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇന്ന് അതിനോടനുബന്ധിച്ച് നമ്മുടെ ഈ കോടതി വിധി വന്നതിന്റെ 31-ാം വാർഷികമാണ്. 31 വർഷം മുമ്പ് 94-ല് കോടതി വന്നാണ്. സുപ്രീം കോടതിന്റെ വിധിയുണ്ട്, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണം. തിരുവിതാംകൂർ നിയമം കൊച്ചിയിൽ വരുന്ന മലബാറിലെ കേരളത്തിലെ നിയമം അല്ലെന്നാ തോന്നുന്നത്. ഇത് HRMC പണ്ട് കാല ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവര് പോയിട്ട് ആ നിയമം കൊണ്ട് ആൾക്കാരെ
ആ ശമ്പള പരിഷ്കരണം 2021 ശമ്പള പരിഷ്കരണത്തിന്റെ ചർച്ച നടക്കുന്ന സമയത്ത് ആ നാൾ വരെ
നിയമം ഇപ്പോഴും ഒഴിവാക്കിയിട്ട്.
കേരള സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി അധ്യക്ഷൻ വി വി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ Kerala State Temple Employees Coordination Committee General Convener Advocate Neeraj M Namboothiri അവകാശ പ്രഖ്യാപന പ്രതിജ്ഞയും പ്രഖ്യാപനവും നടത്തി. ധർണയിൽ അഖില കേരള തന്ത്ര സമാജം സംസ്ഥാന ട്രഷറർ എടക്കഴിപ്പുറം രമേശൻ നമ്പൂതിരി, അഖില കേരള തന്ത്രി മണ്ഡലം പ്രതിനിധി രാമകൃഷ്ണൻ ഹരിനമ്പൂതിരി, ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം വൈസ് പ്രസിഡന്റ് സുധീർ നമ്പീശൻ, വാര്യസമാജം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ശ്രീനിവാസ വാര്യർ, മാരാർ ക്ഷേമസഭ ജില്ലാ secretary Balan Marar, general workers association പ്രതിനിധി ശ്രീജീഷ് നമ്പീശൻ, Kerala State Coordination Committee Vice Chairman M V Sasi എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് വി വിനോദ് കുമാർ സ്വാഗതവും കരിമ്പന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. പട്ടാമ്പിയിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ സാമിയ വെഡിംഗ് സെന്ററിന്റെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി സംഘടിപ്പിച്ച സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ നറുക്കെടുപ്പ് നിർവഹിച്ചു. ഒന്നാം സമ്മാനം പാറപ്പുറം സ്വദേശിനി കെ ഫാത്തിമ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സമ്മാനം വറവട്ടൂർ സ്വദേശിനി റംഷീനയ്ക്ക് ലഭിച്ചു. മൂന്നാം സമ്മാനം ഷെബീബിനും നാലാം സമ്മാനം കൊപ്പം സ്വദേശി മോഹൻദാസിനും ലഭിച്ചു.
ഒന്നാം സമ്മാനം ഫാത്തിമ K T. Fathima K T, Karathilpadi house, Parappuram. നാട്ടിലേക്ക് തന്നെയാണ്. ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം സിസാറിനെ ക്ഷണിക്കുന്നു. പട്ടാമ്പിയിലെത്തിയ ആദ്യത്തെ ഒരു പരിപാടിയാണെന്ന് പറഞ്ഞു.
പട്ടാമ്പിയുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതിയ മാനം നൽകി ഒരു വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായാണ് സാമിയ വെഡ്ഡിംഗ് സെന്റർ ഈ സമ്മാന പദ്ധതി സംഘടിപ്പിച്ചത്. നറുക്കെടുപ്പ് ചടങ്ങിൽ പട്ടാമ്പി എസ്ഐ കെ എസ് ഹരിദേവ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ഗിരീഷ്, സന്തോഷ്, അബുലൈസ് എന്നിവരും പങ്കെടുത്തു. സാമിയ വെഡ്ഡിംഗ് സെന്റർ പട്ടാമ്പി മാനേജിംഗ് ഡയറക്ടർമാരായ ഷാഹിർ, സുലൈമാൻ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് പ്രതിനിധികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCN Pattambi. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജനസാഗരത്തിന്റെ കണ്ടമിടറിയുള്ള മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെ വേലിക്കകത്ത് വീട്ടിൽ നിന്നിറങ്ങി വി.എസ്. അച്യുതാനന്ദൻ. കനത്ത മഴയിലും തളരാതെ ഇടറാതെ വി.എസിനെ ഒരു നോക്കു കാണാൻ അഭൂതപൂർവമായ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ചെർപ്പുളശ്ശേരിയിൽ മൗനജാഥയും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. വി.എസിനോടുള്ള ആദരസൂചകമായി നടന്ന പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മൗനജാഥയിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി മണ്ണാർക്കാട് കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തനമാരംഭിച്ചു. ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉമ്മൻചാണ്ടിയെ ജനകീയനാക്കിയത് അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനങ്ങൾക്ക് നേരിട്ട് സഹായമെത്തിച്ചതാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.